നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അടുത്തത് ഇറാനാണ്. ഇറാന്റെ പരമോന്നത നേതാവിനെ തന്നെയാണ് ട്രംപ് തൂക്കാനൊരുങ്ങുന്നത്. വെനസ്വേലയിൽ സൈനിക നീക്കം നടത്തി പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെയും അതുപോലെ ഭാര്യയെയും തൂക്കിയെടുത്ത് കൊണ്ടുപോയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ശൈലി ലോകത്തെ ഭയപ്പെടുത്തിയതായിരുന്നു. എന്തും ചെയ്യാമെന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് അമേരിക്ക കടന്നിരിക്കുന്നു. ലോകരാജ്യങ്ങൾ കൂടുതൽ ആശങ്കയിലായി. അതിൽ ആശങ്ക ഏറ്റവും അധികം അലയടിച്ചത് ഇറാനിൽ തന്നെയാണ്. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. ഏറെ ദിവസങ്ങളായി ഇറാനിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രക്ഷോഭം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു. നഗരങ്ങളിലൊക്കെ തന്നെ Iran ഭരണകൂടത്തിനെതിരെ ശക്തമായി തന്നെ ശബ്ദിച്ച് അവർ രംഗത്ത് വന്നിരിക്കുന്നു. ഇതിനിടയിലാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിൽ അമേരിക്കയ്ക്ക് വ്യക്തമായ പങ്കുണ്ടോ എന്ന സംശയമടക്കം ഉയർന്നു കേട്ടത്. പക്ഷേ വെനസ്വേലയ്ക്ക് പിന്നാലെ അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്, സൈനികമായി ഇടപെടാൻ ശ്രമിക്കുന്നത് അത് ഇറാനിൽ തന്നെയാണ് എന്നുള്ള അഭ്യൂഹം ലോകത്താകമാനം പരക്കുന്നു. അതിന് കൂടുതൽ ബലം പകരുന്ന, ആക്കം നൽകുന്ന ചില സംഭവ വികാസങ്ങളും പശ്ചിമേഷ്യയിൽ നടക്കുകയാണ്. അമേരിക്കൻ വ്യോമസേനയുടെ ഏറ്റവും വലിയ ചരക്ക് വിമാനമായിട്ടുള്ള സി ഫൈവ്, സി സെവൻറ്റീൻ എന്നീ വിമാനങ്ങളും യുദ്ധവിമാനങ്ങൾക്ക് ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനായി ഉപയോഗിക്കുന്ന ടാങ്കർ വിമാനങ്ങളും മധ്യേഷ്യ ലക്ഷ്യമാക്കിക്കൊണ്ട് പാഞ്ഞെടുക്കുകയാണ്. മധ്യേഷ്യയിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കം അമേരിക്ക നടത്തിയാൽ അവിടങ്ങളിലേക്ക് പൊടുന്നനെ എത്തിച്ചേരാൻ വേണ്ടിയാണ് ഇതിനെയൊക്കെ മുന്നൊരുക്കങ്ങളായി എത്തിച്ചിരിക്കുന്നത്. മധ്യേഷ്യയിലേക്ക് ഇത്രയധികം വലിയൊരു സേനാ നീക്കത്തിന്റെ ആവശ്യകത നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഇതെന്തിൻ്റെയോ പടപ്പുറപ്പാടായി ഒരു തുടക്കമായി തന്നെയാണ് ലക്ഷ്യമിടുന്നത്. Iran തന്നെയാണ് നോട്ടമെന്നാണ് ഇവരും പറയുന്നതും. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ നിരീക്ഷണ വിമാനമായിട്ടുള്ള പി എയ്റ്റ് ഇറാന്റെ വ്യോമാതിർത്തി കടന്ന് നിരീക്ഷണം നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ലെങ്കിൽ പോലും ഫ്ലൈറ്റ് റഡാർ വിവരങ്ങൾ പി എയ്റ്റിന്റെ സാന്നിധ്യം Iran വ്യോമാതിർത്തിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് പകരം ഇറാനുമേൽ പലതരത്തിൽ ആഭ്യന്തര സമ്മർദ്ദമടക്കം ചെലുത്തുന്നു. അതിന്റെ ലക്ഷ്യം ഇത് തന്നെയാണ്, ഒരു സംശയവുമില്ല. അമേരിക്കയിൽ നിന്നും യു കെയിലെ വിമാനത്താവളത്തിലേക്കാണ് ഇവ പുറപ്പെട്ടത്. ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രതിഷേധം ശക്തി പ്രാപിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത് നടത്തുന്നത്. നൂറിലധികം നഗരങ്ങളിലാണ് പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേയിക്കെതിരെ പ്രക്ഷോഭം നടക്കുന്നത്. രാജ്യത്തെ ഒട്ടുമിക്ക പ്രവിശ്യകളിലേക്കും പ്രക്ഷോഭം വ്യാപിക്കുന്നുണ്ട്. ഈ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തുന്നതിനിടയിലാണ് ഖമനേയി രാജ്യം വിടാൻ തന്നെ തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇറാന്റെ എംബസി ഇക്കാര്യം നിരാകരിക്കുന്നുവെങ്കിൽ പോലും കാര്യങ്ങൾ ശരി തന്നെയാണ്. പണപ്പെരുപ്പവും സാമ്പത്തിക തകർച്ചയും മൂലം രാജ്യം കത്തിയെരിയുകയാണ്. ആ ഘട്ടത്തിലാണ് എൺപത്തിയാറുകാരനായ ഖമേനി തൻ്റെ അനുയായികളോടൊപ്പം കുടുംബത്തോടൊപ്പം റഷ്യയിലേക്ക് പലായനം ചെയ്യാൻ ഒരുങ്ങുന്നത്. എന്തുകൊണ്ട് റഷ്യ എന്ന് ചോദിച്ചാൽ അതിനും വ്യക്തമായ ഉത്തരമുണ്ട്.
സൈന്യവും സുരക്ഷാ സേനയും പിന്മാറുകയോ കൂറുമാറുകയോ ഉത്തരവുകൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്യുന്നെന്ന് കണ്ടെത്തിയാൽ ഖമനേയും സംഘാംഗങ്ങളും ഇരുപത് അംഗ സംഘം തലസ്ഥാന നഗരമായ ടെഹ്റാനിൽ നിന്നും പറന്നു പൊങ്ങുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സിറിയയിൽ ഇതിനു മുൻപ് ഭരണകൂടത്തെ അട്ടിമറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ വിമതപക്ഷം അധികാരമേറ്റപ്പോൾ ബാഷർ അൽ അസദിന്റെ പതനത്തിന് സമാനമായൊരു അവസ്ഥ തന്നെയായിരിക്കും ഇറാനിലും സംഭവിക്കുക. അതുകൊണ്ട് തന്നെയാണ് അസദ് പറന്നതുപോലെ തന്നെ റഷ്യയിലേക്ക് പറക്കാൻ ഖമനേയും തയ്യാറെടുക്കുന്നത്. ഈ മുന്നറിയിപ്പും ഇപ്പോഴത്തെ സൈനിക നീക്കവും ഒക്കെ തന്നെ കൂട്ടി വായിക്കുമ്പോഴാണ് അമേരിക്കയുടെ ഇടപെടലും ഇനി നടത്താനിരിക്കുന്ന ഓപ്പറേഷനുകളെക്കുറിച്ചുള്ള സൂചനകളും പുറത്തു വരുന്നത്. ഇറാന്റെ ദേശീയ കറൻസിയായിട്ടുള്ള റിയാലിന്റെ മൂല്യം കുപ്പുകുത്തി. അതിനൊപ്പം തന്നെ അസഹനീയമായ തലങ്ങളിലേക്ക് വിലക്കയറ്റം പൊടുന്നനെ ഉയർന്നുപോയി. പ്രക്ഷോഭത്തെ പിടിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഭരണകൂടം മാറി. കടുത്ത ഇസ്ലാമിക് നിലപാടുകൾ കൊണ്ട് സ്വന്തം ജനതയെ തന്നെ പട്ടിണിക്കിട്ട, അടിച്ചമർത്തലിലേക്ക് തള്ളിവിട്ട ഒരു ഭരണകൂടത്തിന്റെ അവസാനം കൂടിയാണ് ഇറാനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുന്നൂറ്റി അൻപതിലധികം കേന്ദ്രങ്ങളിലേക്ക് പടർന്നു പന്തലിച്ചിരിക്കുന്ന ഈ പ്രക്ഷോഭത്തിൽ മുപ്പതിലധികം ആളുകൾ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു. ഇസ്രയേലും അമേരിക്കയും ചേർന്ന് കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഒരാക്രമണം നടത്തിയിരുന്നു ഇറാന് നേർക്ക്. അതിൽ ഇറാന്റെ സാമ്പത്തിക അവസ്ഥ ഏറെ വഷളായി മാറി. കുതിച്ചുയരുന്ന പണപ്പെരുപ്പവും അമേരിക്കൻ ഡോളറിനെതിരെ ഇറാനിയൻ റിയാലിന്റെ കുത്തനെയുള്ള മൂല്യത്തകർച്ചയുമൊക്കെ ജനത്തെ തെരുവിലിറക്കി പ്രതിഷേധിക്കാൻ പ്രേരിപ്പിച്ചു. ഇപ്പോൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഈ വർഷമോ ഇനി അടുത്ത വർഷമോ ഒന്നും തന്നെ വളർച്ച നേടിയെടുക്കാൻ കഴിയില്ല. പണപ്പെരുപ്പം, ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം, അടിസ്ഥാന വസ്തുക്കളുടെ വിലക്കയറ്റം ഇതൊക്കെ തന്നെ നിലനിൽക്കുന്ന ഇറാനെ സംബന്ധിച്ച് ഉപരോധങ്ങളും ഏറെയാണ്. അതേസമയം അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ പടപ്പുറപ്പാട് ബ്രിട്ടനിലെ R A F Fairford, Mendenhall, Lakenheath എന്നീ വ്യോമതാവളങ്ങളിലേക്ക് ഈ വിമാനങ്ങൾ എത്തിയത് ഏറെ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഇറാനും വീക്ഷിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇവിടേക്ക് വലിയ തോതിലാണ് അമേരിക്കയുടെ വിമാനങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. യൂറോപ്പിലെയും മധ്യേഷ്യയിലെയും അമേരിക്കൻ സൈനിക നീക്കങ്ങൾക്ക് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന വ്യോമതാവളങ്ങൾ കൂടിയാണ് ഇത്. C five, C seventeen Globemaster വിമാനങ്ങളും സൈനികർക്ക് പുറമേ തന്നെ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും വാഹനങ്ങളും ഒക്കെ തന്നെ കൊണ്ടുപോകാനായി ഉപയോഗിക്കുന്നവ കൂടിയാണ്. സൈനികർ കനത്ത കവചിത വാഹനങ്ങൾ, ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ, ബ്ലാക്ക് ഹോക്ക് തുടങ്ങി നിരവധി ഹെലികോപ്റ്ററുകൾ അടക്കം അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാനാണ് സാധാരണഗതിയിൽ ഇവ ഉപയോഗിക്കാറുള്ളത്. വൻതോതിലുള്ള ഒരു സൈനിക നീക്കം ഈ മേഖലയിൽ ഉടനടി തന്നെ സംഭവിക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെ ഒരു നീക്കത്തെക്കുറിച്ച് അമേരിക്ക ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ വിമാനങ്ങൾ പുറപ്പെട്ടതും അവ നിലവിൽ മധ്യേഷ്യ, പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതുമൊക്കെ ഇതിന്റെ സൂചനയാണ്. ഈ വിന്യാസത്തിന്റെ വേഗതയും അളവുമൊക്കെ പരിശോധിക്കുമ്പോൾ ഇതൊരു സാധാരണ പരിശീലനമോ മറ്റ് നടപടികളോ അല്ല. ഇത് അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള മുൻകരുതൽ നടപടികളുടെ ഭാഗമായിട്ടാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇറാനിൽ ഒരു സൈനിക നീക്കമുണ്ടാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി എത്തിയിരിക്കുന്നതിൽ നൈറ്റ് സ്റ്റോക്കേഴ്സ് എന്ന് പറയുന്ന സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഏവിയേഷൻ റെജിമെന്റുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ അതീവ പ്രാധാന്യമർഹിക്കുന്ന കമാൻഡോ സംഘം കൂടി വരുന്നു. രാത്രികാലങ്ങളിൽ രഹസ്യമായി ശത്രുവിന്റെ മടയിൽ പോയി ആക്രമണം നടത്തി സൈനികരെ എത്തിക്കുന്ന വൈദഗ്ധ്യമുള്ള ഒരു ഭാഗം കൂടിയാണ് ഈ റെജിമെന്റ്. അതിനു പുറമെ തന്നെ കനത്ത ആയുധശേഷിയുള്ള E S C thirteen J Ghost Rider വിമാനങ്ങൾ കൂടി ഈ മേഖലയിൽ വിന്യസിച്ചു. ഇത് കരസേനയ്ക്കും വ്യോമസേനയ്ക്കും ഒരുപോലെ തന്നെ സഹായം നൽകാൻ, ശത്രു ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ളവയാണ്. മധ്യേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഇവയെല്ലാം തന്നെ ഇനി അമേരിക്ക ഉപയോഗിക്കും. ഇത്രയധികം വലിയൊരു സൈനിക സന്നാഹം ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ആവശ്യകത എന്ത് എന്ന ചോദ്യമാണ് ഇറാനിലേക്ക് നോട്ടമിടുന്നത്. പി എയ്റ്റ് ആകട്ടെ ഇറാന്റെ വ്യോമാതിർത്തി കടന്ന് നിരീക്ഷണം നടത്തി എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. പുറമേ അത് തുറന്ന് സമ്മതിക്കുന്നില്ല എങ്കിൽ പോലും. വെനിസുലയിൽ നിക്കോളാസ് മഡൂറോയെ സൈനിക നടപടിയിലൂടെ എങ്ങനെയാണോ പുറത്താക്കിയത്, അതേപോലെ തന്നെ ആയിരിക്കും ഒരുപക്ഷെ ഇറാനുമേലും ട്രംപ് നടത്താൻ പോകുന്ന ആക്രമണം. സമാധാനപരമായി പ്രതിഷേധിക്കുന്ന ജനങ്ങളെ അടിച്ചമർത്താൻ ഇസ്ലാമിക് ഭരണകൂടത്തിന്റെ നീക്കമുണ്ടെങ്കിൽ അമേരിക്ക വെറുതെ ഇരിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ സൈന്യം ഏത് നിമിഷവും നീങ്ങാൻ തയ്യാറാണെന്ന ട്രംപ് പ്രസ്താവന നടത്തി. ടെഹ്റാനിലെ അധികാര കേന്ദ്രങ്ങളെയൊക്കെ തന്നെ ഭീതിയിലാഴ്ത്തുന്നതായിരുന്നു ആ പ്രസ്താവന. കൂടാതെ ഇസ്രയേലിലെ ചാരസംഘടനയായ മൊസാദും പരസ്യമായി തന്നെ പ്രക്ഷോഭകാരികൾക്ക് അനുകൂലമായ പിന്തുണ നൽകിയിരിക്കുന്നു, രംഗത്തെത്തിയിരിക്കുന്നു. രാഷ്ട്രീയ സാഹചര്യം ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ജനങ്ങളും ഇതിനനുകൂലമായി തന്നെ പ്രവർത്തിക്കുമെന്ന് വേണം കരുതാൻ. വിലക്കയറ്റത്തിനെതിരെ പൊതുജനം തെരുവിൽ തുടരുന്ന ഈ പ്രക്ഷോഭത്തിൽ ഭരണകൂടം ആകെ പ്രതിസന്ധിയിൽ തന്നെയാണ്. തകർന്നടിഞ്ഞ് നാമാവശേഷമായിരിക്കുന്നു. ഒരാഴ്ചയിലധികമായി പ്രതിഷേധം ആളിക്കത്തുന്നു. മുപ്പത്തിയഞ്ച് പേരോളം കൊല്ലപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കസ്റ്റഡിയിലെടുത്തു. കൊല്ലപ്പെട്ടവരിൽ ഇരുപത്തിയൊൻപതോളം പ്രതിഷേധക്കാരിൽ നാല് കുട്ടികളും ഇറാന്റെ സുരക്ഷാ സേനയിലെ രണ്ട് അംഗങ്ങളുമൊക്കെ തന്നെ ഉൾപ്പെടുന്നു. ഇറാനിലുള്ള ആകെ മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിൽ ഇരുപത്തിയേഴിടത്തും ഇരുന്നൂറ്റി അൻപതിലധികം സ്ഥലങ്ങളിലായി ഈ പ്രതിഷേധം ആളിക്കത്തുകയാണ്. അമേരിക്ക കൂടി ഇതിലേക്ക് ഇടപെട്ടാൽ ഭരണകൂടം കീഴടങ്ങുകയല്ലാതെ മറ്റു നിവൃത്തിയില്ല. അപ്പോഴും ഉയരുന്നൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇറാന്റെ പരമോന്നത നേതാവ് സിറിയയിലെ ബാഷർ അൽ അസദ് പോയതുപോലെ റഷ്യയിലേക്ക് പോകുന്നത് എന്നുള്ളത്? കാരണം റഷ്യയാണ് ഏറ്റവും സുരക്ഷിതമായി അമേരിക്കയുടെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാൻ പറ്റിയ ഒരു മേഖല. ആരും തന്നെ അവിടെ എത്തി പിടിച്ചുകൊണ്ടു പോകില്ല എന്നുള്ള മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം. ഇറാന്റെ കലാപകാരികളെ അമർച്ച ചെയ്യാൻ പറ്റാത്ത ഘട്ടത്തിൽ, ഇറാനിൽ കലാപം വളർന്നു കഴിഞ്ഞ ഈ സാഹചര്യത്തിൽ പട്ടാളത്തെ ഇറക്കുന്നതിനേക്കാൾ നല്ലത് ഒരു വിഷയം വരുമ്പോൾ റഷ്യയിലേക്ക് ഓടിപ്പോകുന്നതായിരിക്കും എന്നാണ് ഖമേനിയും കരുതുന്നത്.
അമേരിക്കയ്ക്ക് അവിടെ എത്തി തന്നെ പിടിച്ചുകൊണ്ടുപോകാൻ കഴിയില്ല. അവിടേക്ക് അമേരിക്കയുടെ ഡെൽറ്റാ ഫോഴ്സ് വന്നാൽ പോലും വരുന്നത് മാത്രമേ ഓർമ്മ കാണൂ. ഒരിക്കലും സ്വന്തം രാജ്യത്തേക്ക് അവർക്ക് തിരിച്ചു പോകാൻ, തിരിച്ചു പറക്കാൻ കഴിയില്ല. അത്ര ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമടക്കം റഷ്യയ്ക്കുണ്ട്. റഷ്യയുടെ ആ യുദ്ധക്കരുത്ത് തന്നെയാണ് അതിനാധാരം. നാല് വർഷം ഉക്രൈൻ എന്ന രാജ്യത്തിന്റെ നിഴലിൽ ഇരുപത്തിയേഴോളം നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും ഒരുപോലെ പടപൊരുതിയിട്ടും പല തന്ത്രങ്ങൾ പയറ്റിയിട്ടും ഇതുവരെയും റഷ്യയെ മുട്ടുമടക്കാനായി കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കരുത്തുറ്റ ആണവശേഷി റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അമേരിക്ക അടക്കം ഭയക്കുന്നത്. ശത്രുവിനെ ആഴത്തിൽ എത്രയധികം മുറിവേൽപ്പിക്കണമോ അത്രയും മുറിവേൽപ്പിക്കാൻ റഷ്യക്ക് കഴിയും. അതുകൊണ്ട് തന്നെയാണ് നേർക്കുനേർ നിന്ന് വെല്ലുവിളി നടത്താൻ അമേരിക്കയോ മറ്റ് രാജ്യങ്ങളോ ഇതുവരെ മുതിരാത്തത്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇറാന്റെ പരമോന്നത നേതാവ്. News desk Malayalivartha Inside.